എല്ലാവർക്കും നമസ്കാരമുണ്ട്. സാഹിത്യ ലോകത്തിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മൾ പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുസ്തകമാണ് ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി കേരളത്തിൻ്റെ നോവായി മാറിയ, സാംസ്കാരിക കേരളത്തിന് ഇന്നും മുറിച്ചു കടക്കാനാവാത്ത ഒരു വലിയ വേദനയായി മാറിയ ഒരു മനുഷ്യൻ്റെ ആത്മകഥ, പ്രൊഫസർ ടി ജെ ജോസഫ് സാറിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകൾ. വലത് കൈപ്പത്തി അറ്റുപോയതുമായി ബന്ധപ്പെട്ട് തീവ്രവാദികളാൽ മത മൗലികവാദികൾ വാദികളുടെ ആക്രമണത്തിന് വിധേയമായി നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വലതുകരം മാത്രമല്ല, ജോലി, ഭാര്യ, അതുപോലെ തന്നെ തൻ്റെ ജീവിത അഭിമാനം, അന്തസ്സ് എന്ന് വേണ്ട ഒരു മനുഷ്യന് നഷ്ടപ്പെടാവുന്നതൊക്കെയും ഒരു ആയുസ് കൊണ്ട് അദ്ദേഹം നേടിയെടുത്തത് മുഴുവൻ നഷ്ടപ്പെട്ട നിമിഷങ്ങളെ ഈ തൻ്റെ ഇടത് കൈ കൊണ്ട്, വലത് കൈ കൊണ്ട് അദ്ദേഹത്തിന് എഴുതാൻ കഴിയുമായിരുന്നില്ല, ഇടത് കൈ കൊണ്ട് നാനൂറ്റി മുപ്പത്തി ഒന്ന് പേജുകളിൽ അമ്ലതീക്ഷ്ണമായി എഴുതിയ ഭാഗങ്ങളാണ് ഈ ആത്മകഥയിലുള്ളത്. ഇത് മുഴുവൻ നമുക്ക് പറയാനാവില്ല. അൻപത്തിനാല് അധ്യായങ്ങളാണ്. അതിൽ പതിനേഴ് അധ്യായങ്ങൾ രണ്ടാം ഭാഗം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്വകാര്യവും സ്വകീയവുമായ കുറേ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് വേണമെങ്കിൽ മറ്റൊരു പുസ്തകമായി തന്നെ അദ്ദേഹത്തിന് അടക്കമായിരുന്നു. പക്ഷേ ഇതിനകത്തെ ഏതാണ്ട് മുപ്പത്തി ഏഴോളം അധ്യായങ്ങൾ തീർച്ചയായിട്ടും ഒരു സാധാരണ വായനക്കാരനെ പൊള്ളിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജി മലയപ്പറമ്പിലാണ് ഈ പുസ്തകം സാർ വായിച്ചില്ലേ, എത്രയും പെട്ടെന്ന് വായിക്കണം എന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഏതായാലും പുസ്തകം പല പല വായനക്കിടയിൽ ഈ പുസ്തകം ഞാൻ മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് ഇത് വാങ്ങി വായിക്കുവാനിടയായി. ഞാൻ പറഞ്ഞതുപോലെ ഈ കണ്ണുനീർ തടഞ്ഞിട്ട് ഓരോ പേജും വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണു നിറഞ്ഞിട്ട് വായന തടസ്സപ്പെടുകയായിരുന്നു. പലപ്പോഴും വായിച്ചു തീർക്കാൻ കഴിയാതെ ഞാൻ നന്നേ വിഷമിക്കുകയുണ്ടായി. അതിൽ പ്രത്യേകിച്ച് ചില ഭാഗങ്ങളൊക്കെ ചില ഭാഗങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നത് പോലെ തന്നെ ചോദ്യപേപ്പർ ആയി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് അദ്ദേഹത്തിൻ്റെ കൈവെട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്ന് നമുക്കറിയാം. ന്യൂമാൻ കോളേജിൻ്റെ മലയാളം വകുപ്പ് മേധാവിയായി അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹം നിർമ്മല കോളേജിൽ നിന്നാണ്, മൂവാറ്റുപുഴ നിർമ്മല കോളേജിലേക്കാണ് നിന്നാണ് ഇങ്ങോട്ടേക്ക് പ്രൊമോഷനായി വരുന്നത്. അപ്പോൾ ഡിഗ്രി ക്ലാസ്സിലെ ചോദ്യം പേപ്പർ തയ്യാറാക്കുന്നതിൽ ബി കോം ക്ലാസ്സിലെ ചോദ്യം പേപ്പർ തയ്യാറാക്കുമ്പോൾ ബി എസ് സി ക്ലാസ്സിലെയും ബി എ ക്ലാസ്സിലേക്ക് ചോദ്യ പേപ്പർ മറ്റൊരു വൈദികനായിരുന്നു അതിൻ്റെ ചാർജ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനും കൂടിയായ ഇദ്ദേഹം ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ചിഹ്നനവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കണം എന്ന ധാരണയുണ്ടായത്. അത് ഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച, എന്നാൽ ബി എ ക്ലാസ്സിലും മലയാളം എം എ ക്ലാസ്സിലൊക്കെ എം ജി യൂണിവേഴ്സിറ്റിയുടെ റെഫറൻസ് ഗ്രന്ഥമായി പരിഗണിക്കപ്പെടുന്ന തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന് പറയുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിനകത്ത് പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ കുറേ ഒരു ലേഖനമുണ്ട്. കുറേ ലേഖനങ്ങളുടെ സമാഹാരമാണ്. ശ്രീ ബിനുകുമാർ സമ്പാദകനായി ഉള്ള ഒരു പുസ്തകത്തിൻ്റെ സമാഹാരമാണിത്. അപ്പം ഞാൻ ലേഖനങ്ങളുടെ സമാഹാരമാണ്. അതിനകത്ത് പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ ലേഖനമുണ്ട്. അതിനകത്ത് തിരക്കഥ ഒരു വിശ്വാസിയുടെ കണ്ടെത്തലുകൾ എന്ന് പറയുന്ന ലേഖനമുണ്ട്. ആ ലേഖനത്തിനകത്ത് ഒരു സംഭാഷണമുണ്ട്. ഈ ജോസഫ് സാർ പലപ്പോഴും ബ്ലാക്ക് ഹ്യൂമർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന കറുത്ത ഹാസ്യം പരിചയപ്പെടുത്താൻ വേണ്ടി പലവട്ടം ക്ലാസ്സുകളിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സന്ദർഭത്തെ അദ്ദേഹം മനസ്സിൽ ഓർത്തെടുക്കുകയുണ്ടായി. ഒരു തെരുവിലെ ഒരു ഭ്രാന്തനും ദൈവവുമായി തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിന് ഇടയിൽ ദൈവം ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇദ്ദേഹം ദൈവത്തോട് ചോദിക്കുന്നതുമായ ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വളരെ ഒരു ഹ്യൂമർ സെൻസിലെടുത്തിട്ടുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിഹ്നനത്തിന് വേണ്ടി ആ ചോദ്യം തയ്യാറാക്കാൻ ഉദ്ദേശിച്ചു. നിങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ചിഹ്നനം എന്ന് പറയുന്നത് ഗദ്യമോ പദ്യമോ ആയൊരു ഭാഗം എടുത്തിട്ട് അതിനകത്ത് ചിഹ്നങ്ങൾ ഒഴിവാക്കുന്നു. മാക്സിമം ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഗദ്യമാണ് അല്ലെങ്കിൽ പദ്യമാണ് തിരഞ്ഞെടുക്കുക. അതിനകത്ത് ചിഹ്നങ്ങൾ ചേർക്കുവാനുള്ള അവസരമാണ് കുട്ടികൾക്ക് കൊടുക്കുക. അതാണ് അദ്ദേഹം തിരഞ്ഞെടുത്ത ആ ഭാഗത്തുള്ളത്. അത് താഴ്ന്ന സാധാരണ അപ്പർ പ്രൈമറി ക്ലാസ് മുതലുള്ളതാണിത്. അതിൻ്റെ ഒരു ലെവൽ അനുസരിച്ച് കലാലയങ്ങളിലൊക്കെ വരും. അപ്പോൾ ഏതായാലും അത് തിരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം ഈ ഭ്രാന്തൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് പകരം ഒരു ഒരു പേര് നൽകുകയുണ്ടായി. ആ പേരാണ് പിന്നീട് വിവാദമാവുകയും അത് ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിനിടയിൽ ആ പേര് തെറ്റിദ്ധരിക്കപ്പെടുകയും അത് തീവ്രവാദികൾ അല്ലെങ്കിൽ മതമൗലികവാദികൾ അദ്ദേഹത്തിൻ്റെ കൈവെട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കുകയും ചെയ്തതാണ്. ഈ പുസ്തകത്തിൻ്റെ നാനൂറ്റി മുപ്പത്തിയൊന്ന് പേജുകളിലായി ചിതറിക്കിടക്കുന്ന വ്യഥകൾ, വേദനകൾ എല്ലാം എനിക്ക് പറഞ്ഞു പോകാൻ കഴിയില്ല. പക്ഷെ എന്നെ പലപ്പോഴും അലട്ടുന്ന ഒരു പ്രശ്നം, ഞാൻ നമ്മൾ നമ്മുടെ വായനക്കാർ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നം, ഈ ക്ഷീരപഥവും ബ്രഹ്മാണ്ടവും സൗരയൂഥവും കോടാനുകോടി നക്ഷത്രങ്ങളും ഭൂമിയും കാറ്റും കടലും ഒക്കെ സൃഷ്ടിച്ചത് ദൈവമാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ദൈവത്തെ സംരക്ഷിക്കേണ്ട ബാധ്യതയല്ലല്ലോ മനുഷ്യനുള്ളത്. ദൈവത്തെ ആരാധിക്കാനുള്ള ബാധ്യതയല്ലേ മനുഷ്യനുള്ളത്. മനുഷ്യൻ ഈ ദൈവത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് മൗലികവാദം, പ്രത്യേകിച്ച് മത മൗലികവാദം രൂപപ്പെടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവം മനുഷ്യനെയാണ് സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുക, അല്ലാതെ തിരിച്ച് മനുഷ്യനല്ല ഇതിൻ്റെ ബാധ്യത. മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്. ഏ അത് അതിൻ്റെ ഫലമായിട്ടാണ് സത്യത്തിൽ വലിയ ആന്ധ്യം ബാധിച്ച ജനത ഇതിൻ്റെ പിന്നാലെ പാഞ്ഞ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവൻ കെടുത്തിക്കളയുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് അക്ഷരം അഗ്നിയാണെന്നും അമൃതാണെന്നും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ഭാരതീയ പാരമ്പര്യത്തിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യദേവോഭവ എന്ന് വിശ്വസിക്കുന്ന ഒരു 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 ഋഷീശ്വര പാരമ്പര്യമുള്ള ഒരു നാട്ടിൽ.
നാട്ടിലാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അധ്യാപകനെ പഠിപ്പിക്കുന്ന അധ്യാപകനെ ദൈവത്തെ പോലെ കരുതേണ്ടത് ഇതാണ്. പക്ഷേ അധ്യാപകൻ ഇങ്ങനൊരു ചോദ്യപേപ്പർ തയ്യാറാക്കിയതിൻ്റെ പേരിൽ തീവ്രവാദികൾ അദ്ദേഹത്തിൻ്റെ കൈവെട്ടിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ റിമാൻഡ് അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജയിലനുഭവങ്ങൾ ഒക്കെ നമുക്ക് പറഞ്ഞു പോകാൻ ധാരാളമായ സംഭവങ്ങളാണ്. ഓരോന്ന് ഓരോന്ന് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് തടഞ്ഞിട്ട് നമ്മുടെ കണ്ണുകൾ കണ്ണുകൾ കണ്ണ് കണ്ണുനീർ വന്ന് നമ്മളെ പലപ്പോഴും തടഞ്ഞു നിർത്തിയിട്ട് നമുക്ക് വായിക്കുവാൻ കഴിയാത്ത ആ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എത്രയെത്ര സംഭവങ്ങളാണ്, സംഭവങ്ങളുടെ ഒരു നൈരന്തര്യം അദ്ദേഹം കോർത്തിണക്കി വെച്ചിരിക്കുന്നത് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. അദ്ദേഹം ഒരു മലയാളം പ്രൊഫസറും കൂടി ആയതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾക്ക് അതിൻ്റേതായ ഒരു തീഷ്ണത ഉണ്ട് താനും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പീഡനം, അദ്ദേഹത്തിൻ്റെ പീഡനമൊക്കെ നമുക്ക് സഹിക്കാം. പലപ്പോഴും അദ്ദേഹം ഇവിടുന്ന് പാലക്കാട്ടേക്ക് ഒളിച്ചു പോയതും മകനോട് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് കൊണ്ടുവിടാൻ അദ്ദേഹം പറഞ്ഞതായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ജോയിസി നോവലിസ്റ്റിൻ്റെയൊക്കെ സഹായത്തോടെയൊക്കെ രക്ഷപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പാലക്കാട് പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് കട്ടപ്പന വന്നതും പിന്നീട് പിന്നീട് തൊടുപുഴ ഡി വൈ എസ് പി പറഞ്ഞതനുസരിച്ച് അങ്ങോട്ടുള്ള യാത്രാമധ്യേ തന്നെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു, കീഴടങ്ങുകയായിരുന്നു. എന്നിട്ടും അത് അറസ്റ്റ് ചെയ്യപ്പെട്ടതായ വാർത്ത വന്ന സംഭവങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ഇതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഇരുപത്തൊന്ന് വയസ്സുള്ള മകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇത് ആരൊക്കെയാണ് ഈ ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ കൈവെട്ടിയെന്ന് മാത്രമല്ല, ഈ അദ്ദേഹത്തോട് ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ ഒന്നിന് പിന്നാലെ ഒന്നൊന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നവർ. തീവ്രവാദികൾ കൈവെട്ടി, അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ ജോലി കഴിച്ച് പോയിരിക്കുന്നു. ബാക്കി പിന്നീടുള്ള മുഴുവൻ നിരന്തരമായ കൊലപാതകങ്ങൾ ഏറ്റെടുത്തത് സത്യത്തിൽ സഭയും ഒപ്പം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ മകനെ അദ്ദേഹം ഒളിച്ചു പോയത് എവിടെ, അദ്ദേഹം എവിടെയെന്ന് നീ പറയടാ എന്ന് പറഞ്ഞ് മൂന്ന് ദിവസമാണ് അനധികൃതമായി കസ്റ്റഡിയിൽ വെച്ച് അവനെ ഉറങ്ങാൻ അനുവദിക്കാതെ കൊതുകടി കൊണ്ട് തിണ്ണയിലിരുത്തിയത്. എന്ന് മാത്രമല്ല, ഒരു ഒരു പോലീസ് ഓഫീസറുടെ പേര് അദ്ദേഹം നരാധമൻ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. ഒരു ഷിൻഡോപ്പി കുര്യൻ, എസ് ഐ, അദ്ദേഹം ഇപ്പോൾ സർവീസിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം അദ്ദേഹമാണ് ഈ ഈ പയ്യനോട് ഏറ്റവും നിഷ്ഠൂരമായി ക്രൂരമായി, അദ്ദേഹത്തിനൊക്കെ മക്കളുണ്ടാവില്ലേ എന്ന് ഞാൻ ആലോചിച്ചു ആ പുസ്തകം വായിച്ചപ്പോൾ. അത്രമാത്രം അദ്ദേഹത്തിൻ്റെ കഴുത്തിന്, ആ പയ്യൻ്റെ കഴുത്തിന് പിടിച്ച് പൊക്കുക, ഭിത്തിയോട് ചേർത്ത് വെച്ചിട്ട് ഇടിക്കുക, ഇരുന്നിട്ട് കാലിൻ്റെ ഇടയിലേക്ക് തല കയറ്റി വെച്ചിട്ട് ആ കൈകൊണ്ട് കൈമുട്ടുകൊണ്ട് മുതുകിനിടിക്കുക എന്ന് പാണ്ട ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ പയ്യനോട് ചെയ്യാവുന്ന മുഴുവൻ ശാരീരിക മർദ്ദനങ്ങളും അഴിച്ചുവിട്ട ഒരവസ്ഥയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അസഹ്യമാണ് വായിച്ചാൽ. മറ്റൊരു രംഗം മുപ്പത്തിനാലാമത്തെ അധ്യായമാണ്. അതിന് അദ്ദേഹം പേരിട്ടിട്ടില്ല. ബാക്കി എല്ലാ അധ്യായത്തിനും അദ്ദേഹം പേരിട്ടപ്പോൾ ഇതിന് അദ്ദേഹം പേരിട്ടില്ല. പേരിടാത്ത ഒരു അധ്യായം എന്ന നിലയിൽ നമ്മൾ ഇതിനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ സലോമിയുടെ മരണമാണ്. സലോമി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഈ കൈവെട്ട് കേസിന് ശേഷമുള്ള ദിവസങ്ങളിൽ അവർക്ക് മാനസികമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ആ അസ്വസ്ഥത ഒരു മാനസിക രോഗത്തിലേക്ക് നയിക്കുകയും രണ്ടായിരത്തി പതിനാലിൽ ഈ സംഭവം ഉണ്ടായി നാല് വർഷങ്ങൾക്ക് ശേഷം ആ സലോമി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്തോ ഒരു വലിയ ദുരന്തമായിരുന്നു, ഒന്നാലോചിച്ച് നോക്കൂ. അൽ വലിയ ദുരന്തമായിരുന്നു. ആ എൻ്റെ സലോമിക്കെന്നാണ് ഈ പുസ്തകം അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. വളരെ ബ്ലാങ്കായ ഒരു പേജിൻ്റെ ഏറ്റവും മുകളിൽ എൻ്റെ സലോമിക്കെന്ന് ഉള്ള ഒറ്റ ആ ഒരു ആ രണ്ട് വാക്കുകളിൽ നമ്മുടെ കണ്ണുകൾ ഉടക്കി നിൽക്കും. പിന്നെ ഈ പുസ്തകം വായിക്കേണ്ടത് പോലുമില്ല. അത്ര രീതിയിലാണ് ആ പുസ്തകം അദ്ദേഹം ആ പേജ്, ആ മരിച്ച അധ്യായം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്ന് സഭ ചെയ്തതാണ്. സഭ ആ മനുഷ്യനെ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യിക്കുന്നത്? അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുക ന്യായമാണ്. അദ്ദേഹത്തെ വേണമെങ്കിൽ സസ്പെൻഡ്, അന്വേഷണ വിധേയമായ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താൽ തെറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വിശദീകരണങ്ങൾ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും തവണയല്ല എഴുതി വാങ്ങുന്നത്. അത് എഴുതി വാങ്ങിയതിന് ശേഷം അദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിന് പകരം ആ മനുഷ്യനെ ഡിസ്മിസ് ചെയ്തു ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പി എഫ് പോലും ക്ലോസ് ചെയ്തെടുക്കാനുള്ള അവസരം കൊടുത്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സർവീസിൻ്റെ ഇതുവരെ ചെയ്ത അൻപത്തിരണ്ട് വയസ്സ് വരെ ചെയ്ത മുഴുവൻ ജോലികളും വ്യർത്ഥമാകുന്ന രീതിയിൽ പത്ത് പൈസയുടെ ആനുകൂല്യം ലഭിക്കാത്ത തരത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആക്കി തീർക്കുവാൻ സഭ തീർ ജോലിയെടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിലേക്ക് ഈ പ്രാമാണികരായ വൈദികന്മാർ ക്രിസ്തുവിനെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ക്രിസ്തു എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ അടിച്ചാൽ ഇവിടെ കാണിച്ചു കൊടുക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്. തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ, ശത്രുവിനെ സ്നേഹിക്കാൻ ഒക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ മനുഷ്യനോട് ഇങ്ങനെ പെരുമാറിയത്? എന്താണോ ക്രിസ്തു ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് നേരെ വിപരീതമായ അർത്ഥത്തിൽ ചെയ്യുക, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക. എന്നിട്ട് ഭാര്യ മരിച്ചതിന് ശേഷം കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പ സാംസ്കാരിക നേതൃത്വം പറഞ്ഞപ്പോഴാണ് അവസാന ദിവസം രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുത്തുകൊണ്ട് ആനുകൂല്യങ്ങളൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കാൻ രീതിയിൽ പേപ്പർ ശരിയാക്കിയത്. എന്നിട്ടും എന്നിട്ടും അദ്ദേഹത്തിന്റെ പേപ്പർ സബ്മിറ്റ് ചെയ്യുമ്പോൾ, ബില്ല് സബ്മിറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പകരം പോസ്റ്റ് ചെയ്ത ആളുകളുടെ ആളിന്റെ ശമ്പളം കൂടി ചേർത്താണ് ബില്ല് സബ്മിറ്റ് ചെയ്യുന്നത്. ലോകത്തെവിടെയെങ്കിലും ഒരു ജോലിക്ക് രണ്ട് ശമ്പളം കിട്ടുമോ? ഇതൊക്കെ അറിയാവുന്ന ആളുകൾ അദ്ദേഹത്തെ അങ്ങനെ അങ്ങനെ ശിക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ശിക്ഷിക്കുകയും, ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യാവകാശങ്ങൾ എന്തൊക്കെ രീതിയിൽ ധ്വംസിക്കപ്പെടാവോ അതെല്ലാം ഈ നഷ്ടപ്പെടുത്തുന്ന, ആ ധ്വംസിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ വീടും ഒക്കെ എത്തിച്ചേർന്നു. നമ്മൾ ഈ നാട് മുഴുവൻ ഇങ്ങനെ മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ സംരക്ഷിക്കുന്ന ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ആളുകൾ, ഇതൊന്നും നമ്മുടെ നാട്ടിൽ കാണാതെയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ ഞാൻ പറയുന്നത് സത്യസന്ധമായ വാക്കുകളിലൂടെ സത്യസന്ധമായ വാക്കുകളിലൂടെ അദ്ദേഹം കോറിയിട്ടിട്ടുണ്ട് ഒത്തിരി കാര്യങ്ങൾ. അതിനകത്ത് വിദ്യാഭ്യാസമുള്ള ചില ആളുകളാണ് അദ്ദേഹത്തോട് കൂടുതൽ വർഗീയമായി പെരുമാറുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത പാവം പരീത് അവിടെ ജയിലിൽ കിടന്ന് പാതി പായാണ് അദ്ദേഹത്തിന് പകത്ത് ആദ്യത്തെ ദിവസം കിടക്കാൻ കൊടുക്കുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത മീൻ കച്ചവടക്കാർ അര കിലോ മീൻ ചോദിക്കുമ്പോൾ ഒരു കിലോ പൊതിഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ മീൻ ചോദിക്കുമ്പോൾ വേറെ നല്ല മീൻ സാർ കൊണ്ടൊക്കെ, സാറിന് നടന്നു വരാൻ എന്തെങ്കിലും കഴിയുന്ന സമയത്ത് സാർ ഇതിൻ്റെ പൈസ തന്നാൽ മതി എന്നൊക്കെ സ്നേഹം കാണിച്ച എത്രയോ എത്രയോ ആളുകൾ അദ്ദേഹത്തോട്, എത്രയോ ശിഷ്യന്മാർ, എത്രയോ സാംസ്കാരിക നേതാക്കന്മാർ. ഒ എൻ വി സാർ പതിനായിരം രൂപയുടെ ചെക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനൊരു കവിത തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു അയ്യായിരം രൂപയുടെ ചെക്ക് അവിടെ നിന്ന് ബോംബെയിൽ നിന്ന് അയച്ച മറുഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. വായിച്ചത് സുകുമാർ അഴീക്കോടിൻ്റെ പേരിലായിരുന്നു ഈ സാറിന് കൊടുക്കാൻ പറഞ്ഞത്. പക്ഷേ സുകുമാർ അഴീക്കോട് ചെക്കല്ലായിരുന്നു, അത് ഡ്രാഫ്റ്റായിരുന്നു. അത് തിരിച്ചറിയാതെ ആ പണ്ഡിതൻ അത് വലിച്ചു കീറി കളഞ്ഞ് അദ്ദേഹത്തിന് അതിന് സമയമില്ലെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ സാംസ്കാരിക കേരളം സത്യത്തിൽ ലജ്ജിക്കേണ്ടതാണ്. എനിക്ക് അഴീക്കോട് സാർ മരിച്ചുപോയ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയുന്നത് മോശമാണ്. എന്നാൽ പോലും സാർ എഴുതിയിരിക്കുന്നത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരോടും ഒരു വിരോധവും അദ്ദേഹം വെച്ചു പുലർത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും നമുക്കും ക്ഷമിക്കാൻ തോന്നും ചിലപ്പോൾ തീവ്രവാദികളോട്. പക്ഷെ ക്ഷമിക്കാൻ കഴിയാത്ത ഈ കുറേ പേരുണ്ടല്ലോ ഈ നാട്ടിൽ. ആ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നു, അതിനാൽ ഇവരോട് ക്ഷമിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ. സമയക്കുറവ് മൂലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകം നിങ്ങൾ വായിക്കുക. നന്ദി, നമസ്കാരം.